പാലക്കാട് കൽമണ്ഡപത്ത് എട്ട് വയസ്സുകാരന് നേരെ തെരുവുനായ ആക്രമണം. പ്രതിഭാ നഗർ സ്വദേശി മുഹമ്മദ് ഷിയാസിനാണ് തെരുവുനായയുടെ കടിയേറ്റത്. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടയിലാണ് കുട്ടിയെ തെരുവുനായ ആക്രമിച്ചത്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വലിയ രീതിയിലുള്ള തെരുവുനായ ശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് Keralam. ദിനം പ്രതി ഇത്തരം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ കൊച്ചുകുട്ടിക്ക് എങ്ങനെയാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്?
ഇന്നലെ വൈകിട്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്നു. കളിക്കുന്നതിനിടെയാണ് പാലക്കാട് പ്രതിമ നഗർ സ്വദേശിയായ മുഹമ്മദ് സിനാന് നേരെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ കുട്ടിയുടെ തുടയിലും മറ്റുമൊക്കെയാണ് തെരുവുനായ ആക്രമിച്ചിരിക്കുന്നത്. ഈ നാലോളം നായ്ക്കൾ ഈ കുട്ടിയെ വളഞ്ഞിട്ട് കടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. തൊട്ട അയൽവക്കത്തെ ഒരു സ്ത്രീയാണ് ഈ കുട്ടിയെ ഇങ്ങനെ തെരുവുനായകൾ നാലോളം നായകൾ വളഞ്ഞ് ആക്രമിക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ അവർ ഓടിയെത്തി ബഹളം വെച്ചതോടുകൂടെ നായകൾ പോവുകയായിരുന്നു. അതല്ലെങ്കിൽ കൂടുതൽ വലിയ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ് ആ ദൃക്സാക്ഷിയായ വനിത ഉൾപ്പെടെ പറയുന്നത്. ഈ മുഹമ്മദ് സിനാൻ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂളിലെ വേനലവധി ആയതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്ത് കളിക്കുന്ന സമയത്താണ് ഇങ്ങനെ കുട്ടിക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്ത് തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ് എന്നുള്ളതാണ് പ്രദേശവാസികളും ആരോപിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.